അപ്പോൾ കൂട്ടുകാരെ, ദേ ഇതാരാണെന്ന് പിടികിട്ടിയോ? പച്ചയും ചുവപ്പും പിങ്കും ഒക്കെ കലർന്ന പൊന്നാങ്കണ്ണി ചീരയാണ്. ഇതിന്റെ വീഡിയോസും ഷോർട്സും ഒക്കെ ഞാൻ പലതവണ ഇട്ടിട്ടുണ്ട്. ഇതിന്റെ കളർ ചേഞ്ച് ഒന്ന് കൂട്ടുകാരെ കാണിക്കാമെന്ന് കരുതി. എന്റെ വിഷുക്കണി ഒരുക്കുന്ന മൺചട്ടിയായിരുന്നു കേട്ടോ. പൊട്ടിയപ്പോ അന്നു മുതലേ മല്ലി നടും, അതേപോലെ പൊന്നാങ്കണ്ണി ഇങ്ങനെ പോകുന്നു ഇതിൽ വളർന്നവര്. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ നമ്മുടെ മുറ്റത്തിരിക്കുന്നത് കാണാൻ തന്നെ. ഇവിടെ വരുന്നവരൊക്കെ ഇത് ഒന്ന് ശ്രദ്ധിച്ചിട്ടേ പോകാറുള്ളൂ. എപ്പോഴും ഞാൻ എൻ്റെ അടുക്കളയിലേക്ക് ഇവരെ കൂട്ടാറുണ്ട്. അതെ, ഇതൊക്കെ ഞാൻ ഗ്രോ ബാഗുകളിൽ നട്ട പൊന്നാങ്കണ്ണിയാണ്. നല്ല കടും പച്ച നിറമാണ് കേട്ടോ ഇതിന്. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് എല്ലാം ഒന്ന് ലെവലാക്കേണ്ടതുണ്ട്. ഇവിടെ എല്ലാവർക്കും ഏറ്റവും പ്രിയമാണ് കേട്ടോ പൊന്നാങ്കണ്ണി. ദാലുപരിപ്പ് കൂടി ചേർക്കുമ്പോൾ ഇതിന്റെ ടേസ്റ്റ് ഡബിൾ ആകും. നമുക്കിതെന്നേ ഇടയ്ക്ക് കട്ട് ചെയ്ത് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ എന്തോരം ഭംഗിയാണെന്നറിയോ കാണാൻ. അപ്പോൾ മഴയായാലും വെയിലായാലും ഒന്നിനും നമുക്കിവിടെ ഒരു മുടക്കവും ഇല്ല കേട്ടോ, എല്ലാം പതിവ് പോലെ. അതുപോലെ കൂട്ടരെ, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒരു കമൻറ്റ്, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.